ഹരി ഓം. ദശകം പതിനൊന്ന് ശ്ലോകം എട്ട്. ഹിരണ്യപൂർവകശിപുക്കിലൈകഃ പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീതഃ ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാന്യരുന്ധാം നിജവാസനാന്ധൗ. ഹിരണ്യപൂർവഃ കശിപുഃ കില ഏകഃ, കില പ്ലസ് ഏകഃ കിലൈകഃ. ഹിരണ്യപൂർവകശിപു കിലൈകഃ പരോ പരഃ ഹിരണ്യാക്ഷഃ ഇതി പ്രതീതഃ, പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീതഃ. ഉഭൗ ഭവത് നാഥം അശേഷ ലോകം, ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാ നിരുന്ധാം നിജ വാസനാ അന്ധൗ, രുഷാന്യരുന്ധാം നിജവാസനാന്ധൗ. ഹിരണ്യപൂർവകശിപുക്കിലൈകഃ പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീതഃ ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാന്യരുന്ധാം നിജവാസനാന്ധൗ. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ശ്ലോകം ഏഴില് ജയവിജയന്മാർ അസുരന്മാരായ കാര്യം, അവർ അസുരന്മാരായിട്ട് ജനിച്ച കാര്യം പറഞ്ഞു. അപ്പോൾ ഈ ഈ ശ്ലോകത്തിൽ ആ രണ്ട് അസുരന്മാരുടെയും പേരും സ്വഭാവവുമാണ് പറയുന്നത്. ഏകഃ ഹിരണ്യപൂർവഃ കശിപുഃ കില. ഏകഃ എന്നുവെച്ചാൽ ഒരുവൻ, ഹിരണ്യകശിപു എന്നാണ് പേര്. ഹിരണ്യകശിപു അത്രേ, അതാണ് ഹിരണ്യപൂർവഃ കശിപുഃ കില. അപ്പോൾ ഒരുത്തൻ്റെ പേര് ഹിരണ്യകശിപു എന്നാണത്രേ. പരഹ എന്നുവെച്ചാൽ മറ്റേവൻ, ഹിരണ്യാക്ഷഃ ഇതി പ്രതീതഃ, മറ്റവൻ്റെ പേര് ഹിര ഹിരണ്യാക്ഷൻ എന്നാണ് പറയപ്പെടുന്നത്. ഉഭൗ നിജവാസനാന്ധൗ, ഉഭൗ എന്ന് പറഞ്ഞാൽ രണ്ടു പേരും ആ തങ്ങളുടേതായിട്ടുള്ള ആ ജന്മവാസനയാ ജന്മാന്തര വാസനയാൽ നിജ അന്ധന നിജവാസന അന്ധൗ നിജവാസന അന്ധൗ ആ ജന്മാന്തര വാസനയാൽ അന്ധന്മാരായിട്ട് എന്ന് വെച്ചാൽ കണ്ണു കാണാതായിട്ട് എന്ന് വെച്ചാൽ ആ മോഹിതന്മാരായിട്ട് രുഷാ ഭവന്നാഥം അശേഷലോകം നിരുന്ധാം. രുഷ ആ ദേഷ്യം കൊണ്ട്, ഭവന്നാഥം എന്ന് വെച്ചാൽ അവിടുത്തെ അവിടുന്ന് നാഥനായിരിക്കുന്ന, അതാണ് ഭവന്നാഥം. ഭഗവാൻ നാഥനായിട്ടുള്ള ഈ ലോകം, അശേഷ ലോകം, അതാണ് ഈ ഭവ ഭഗവാൻ നാഥനായിരിക്കുന്ന ഈ ലോകം മുഴുവനും നിരുന്ധാം തടുത്തു നിർത്തി ദ്രോഹിച്ചു എന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരെയും ഭഗവാൻ ഉൾപ്പെടെ സകല മനുഷ്യരെയും ആ ഇവര് ദ്രോഹിക്കാൻ തുടങ്ങി. അപ്പം ഇതിൻ്റെ സാരം എന്തെന്ന് വെച്ചാൽ, ആ കഴിഞ്ഞ ജന്മത്തിൽ ആ ഭഗവാനെ കാണാനായിട്ട് ചെന്ന ആ സനകാദികളെ ഇവർ തടയുകയാണല്ലോ ചെയ്തത്, ആ ജയവിജയന്മാർ. അപ്പോൾ ഭഗവത് അനുഗ്രഹത്തിന് കാരണമായിട്ടുള്ള ആ ധർമാചരണത്തിന് ആ പ്രതിബന്ധമുണ്ടാക്കി ദ്രോഹിക്കുകയാണ് ഈ ജന്മത്തിൽ അവർ ചെയ്യുന്നത് എന്നാണ് ഇവിടെ ആ ഒരു അർത്ഥം വയ്ക്കുന്നത്. അപ്പോൾ ശരി, ഈ അങ്ങനെ ഈ ലോകത്തിന് ധർമ്മ, ലോകത്തിൽ ആ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുമ്പോൾ അല്ലെ വാട്ടം സംഭവിക്കുമ്പോഴൊക്കെ അധർമ്മം വർദ്ധിക്കുകയോ ചെയ്താൽ ആ ഭഗവാൻ അവതരിച്ച് ലോകം രക്ഷിക്കുകയാണല്ലോ ഭഗവാന്റെ ധർമ്മം. ഭഗവാൻ ഓരോ പ്രാവശ്യവും അധർമ്മം വർദ്ധിക്കുമ്പോൾ ഒരു ജന്മമെടുക്കുക, അതാണല്ലോ പതിവ്. അപ്പം ലോകത്തിൻ്റെ നാഥനായിട്ട് ഭഗവാനുണ്ട്. അപ്പം അക്കാര്യം ഒന്നും വകവയ്ക്കാതെയാണ് ഈ ഹിരണ്യ ഹിരണ്യ ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും ആ ലോകദ്രോഹം ചെയ്യാൻ തുടങ്ങിയത്. അപ്പം ധർമ്മത്തിൻ്റെ പേര് കേട്ടാൽ തന്നെ അവർക്ക് ദേഷ്യമാണ്. ധർമ്മം അവർക്കില്ല, അശേഷം അവർക്ക് തീണ്ടിയിട്ടേയില്ല. ഹിരണ്യാക്ഷൻ എന്താ ചെയ്യുന്നത്? ആരെങ്കിലും ഒന്ന് യുദ്ധം ചെയ്യാൻ കിട്ടിയാ മതി എന്ന് ആ ഒരു എതിരാളിയെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാഞ്ഞു നടക്കുന്ന ഒരു സ്വഭാവമാണ് ഹിരണ്യാക്ഷൻ്റേത്. ഹിരണ്യപൂർവ കശിപുക്കിലൈകഃ പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീതഃ ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാ നിരുന്ധാം നിജവാസനാന്ധൗ.